എപ്പോഴും കഴിയുന്നത്ര പുതുമകളുമായിട്ടാണല്ലോ നമ്മുടെ വീഡിയോസ് വരാറ്. അജ്രക് പ്രിൻറ്റഡ് മെറ്റീരിയൽസ് കൊണ്ടുവരാറുണ്ട്, ഹക്കോബ കൊണ്ടുവരാറുണ്ട്. അത് രണ്ടും കൂടെ ചേർന്ന് വരുന്ന ഹിറ്റ് താരം അജ്രക് ഹക്കോബ കൊണ്ടുവന്നു. അതുപോലെ നമ്മൾ സാരീസ് കൊണ്ടുവന്നിരുന്നു. ഒരു ഇടക്കാലത്തിന് ശേഷം നമ്മളൊരു കുറച്ച് കാലത്തെ ഗ്യാപ്പിന് ശേഷം സാരീസ്, ഒരുപാട് ഭംഗിയുള്ള സാരീസ് അതിന് നിങ്ങൾ മൊഡാലിലൊക്കെ ചെയ്തു. അത് കാണാം, മിസ്സായിട്ടുള്ളവർ ആ വീഡിയോ കാണണേ. അപ്പോൾ സാരീസ് കൊണ്ടുവന്ന പോകുമ്പോൾ തന്നെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ്, നമ്മുടെ ഹിറ്റ് താരം അതാണല്ലോ റണ്ണിങ് മെറ്റീരിയൽസ്, എല്ലാവരും ഇഷ്ടപ്പെട്ട ഐറ്റം. റണ്ണിങ് മെറ്റീരിയൽസിന് ഒരുപാട് വെറൈറ്റീസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നൊരു പുതുമ, ഒരു വെറൈറ്റി ഐറ്റമായിട്ട് വന്നിരിക്കുന്നത് സാരീസ് ആസ് റണ്ണിങ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ നോർമൽ ഒരു ഫൈവ് ആൻഡ് ഹാഫ് സിക്സ് അത്ര എടുക്കുമ്പോഴും അതൊന്നും സഫീഷ്യൻ്റ് ആവാത്ത ആൾക്കാരുണ്ടാവും. കുറച്ചുകൂടെ കൂടുതലായിട്ട് ലെങ്ത്ത് അല്ലെങ്കിൽ വിഡ്ത്തൊക്കെ വേണമെന്നുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ ബെസ്റ്റ് ചോയ്സാണ്. പ്രത്യേകിച്ചും എസ്പെഷ്യലി ഒന്ന് കളർ കോഡ് വൈറ്റ് കളറിൽ വരുന്നുണ്ട്, ഓഫ് വൈറ്റിലെല്ലാം വൈറ്റ് വൈറ്റ് വൈറ്റിലാണ് വരുന്നത്. അത് നമ്മൾ ഈ ഒരു സീസണിൽ ഫെസ്റ്റിവൽ സീസണിലായിട്ട് വേണ്ടവർക്ക് അങ്ങനെ, വൈറ്റിൽ വേണ്ടവർക്ക് അങ്ങനെ, ഇങ്ങനെ കളർഫുള്ളായിട്ട് വേണ്ടവർക്ക് അത് അങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിന് ഏറ്റവും പറ്റിയ നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൺ സാരീസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരീസ്. ഫസ്റ്റ് വൺ കളർ കാണുന്നത് ഒന്ന് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. സിന്ധു എന്നെ ഹെൽപ്പ് ചെയ്തൊക്കെ ഒരുക്കി ഇതുപോലെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫൈവ് ആൻഡ് ഹാഫ് മീറ്റേഴ്സിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിക്സ് വേണ്ടവർക്ക് അത്ര വേണമെങ്കിലും കട്ട് ചെയ്യാം, എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ പറയണതിന് മുമ്പ് ഞാനൊരു കാര്യം മറന്നു, നിങ്ങളെന്നും സ്വാഗതം ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ കടമയിലേക്ക് കിടക്കട്ടെ. ആദ്യം എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരുടെയും നമ്മുടെ എല്ലാ വീഡിയോസും മിസ്സാവാതെ കാണാൻ നോക്കണം. ഒരുപാട് വെറൈറ്റീസ് ഓരോ തരത്തിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നോരോന്നായിട്ട് ഓരോ വീഡിയോസ് നമ്മൾ six weekly six days video വരുന്നുണ്ട്, എല്ലാം കാണാൻ നോക്കണേ. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഇതൊരു സാരി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇനി അഥവാ അതല്ല നിങ്ങൾക്ക് ഇനി ടോപ്പിനായിട്ട് ഈ മെറ്റീരിയൽ വേണ്ടെങ്കിൽ അങ്ങനെയും തരും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അങ്ങനെ തരും. അതിനോട് കൂടി മാച്ചിങ് ബ്ലൗസ് പീസ് കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരുപാട് എടുത്തിട്ടില്ല, കാരണം നമുക്കിവിടെ വെച്ച് കാണിക്കാനുള്ള പരിമിതിയിൽ നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാ വരുന്നു വൈറ്റ് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന സാരി. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എൻ്റെ ഒരു വേറെ സാരിയുടെ ബ്ലൗസാണ്. അപ്പോൾ ഇതിലിങ്ങനെ പല്ലുമായിട്ട് നമുക്കിങ്ങനെ റണ്ണിങ് ആയതുകൊണ്ട് നമുക്ക് പല്ലുമായിട്ട് വേറെ സെറ്റ് ചെയ്യാൻ പറ്റുണ്ടാവില്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ടാസൽസോ അല്ലെങ്കിൽ ലേസോ അറ്റാച്ച് ചെയ്തിട്ട് അതിനെ ബ്യൂട്ടിഫുൾ ആക്കി മാറ്റാം. വൺ സൈഡ് ബോർഡറാണ് വരുന്നത്. വൺ സൈഡ് ബോർഡറോട് കൂടിയിട്ട് വരുന്ന ഇങ്ങനെ വരുന്ന സാരി, ത്രെഡ് വർക്കിൽ വരുന്ന നല്ല പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ, നല്ല കംഫർട്ട് ലെവൽ സൂപ്പറായ ഈ സാരിയാണ് ഇത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുന്നൂ അല്ല വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ മീറ്റർ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഉള്ളത്, ഇതിന് വിഡ്ത്ത് ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്ത് ഉണ്ട്, അൻപത് ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്ക് കൂടി, നമ്മൾ സാധാരണ വീതി തികയാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലൊരു ചോയ്സാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ലെങ്ത്ത് നിങ്ങൾക്ക് സിക്സ് മീറ്റേഴ്സ് എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ തന്നെ ബ്ലൗസ് കൂടെ വേണ്ടവർക്കാണെങ്കിൽ seven metres seven and half metres എത്ര വേണമെങ്കിലും. അപ്പോൾ എനിക്ക് വേറെ ഒരു അഭിപ്രായം പറയാനുള്ളത്, നമ്മൾ ഗുഡ് ഫ്രൈഡേ അല്ലെങ്കിൽ വിഷു ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ അഞ്ചരയോ ആറോ മീറ്റർ വാങ്ങിയിട്ട് സാരിയായിട്ട് ഉടുത്തു. അതിനുശേഷം നമുക്കിത് ടോപ്പാക്കാം, ടോപ്പും ബോട്ടമൊക്കെ ചെയ്യാം, ചുരിദാറാക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാക്കാം. ഈ ഒരു സീസണിൽ ഈ ഒരു ഫെസ്റ്റിവൽ ഇങ്ങനെ ചെയ്തിട്ട് ഗുഡ് ഫ്രൈഡേ ഈസ്റ്റർ ടൈമിൽ ഇങ്ങനെ ചെയ്തിട്ട് ക്രിസ്മസിന് വേണമെങ്കിൽ ടോപ്പും ആക്കാം. അപ്പോൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ ആൻഡ് ഡിസൈൻ വരുന്നത്, ഇങ്ങനെ വരുന്നു ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു വെറൈറ്റി അജ അജ്രക്ക് ഉണ്ട്, ഒരു പുതിയ അജ്രക്ക് ഡിസൈനിൽ പുതിയ വെറൈറ്റി. നമ്മൾ കുറച്ചുകൂടെ നമ്മൾ സാധാരണ കാണുന്ന അജ്രക്കിനൊക്കെ കുറച്ചുകൂടെ തിക്കായ അജ്രക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു അജ്രക്ക് മെറ്റീരിയൽ. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്ന ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ബ്ലൗസ് പീസായിട്ട് ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. നമ്മൾ നോർമൽ നമ്മുടെ കയ്യിൽ ബ്ലാക്കോ വൈറ്റോ ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഇത് ഓരോരോ വെറൈറ്റീസ് വെയർ ചെയ്യുമ്പോൾ അത് അതിൻ്റെ ഭംഗി ഇങ്ങനെ വരുന്നു. ഇതിൽ ഇത് ഈ മെറ്റീരിയലൂടെ വേണമെങ്കിൽ ബ്ലൗസ് പീസ് വേണമെങ്കിൽ അതുകൂടെ പറഞ്ഞാൽ മതിയേ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ വരുന്നു. ഇതും അജ്രക്കാണ്, ഇങ്ങനെ വരുന്നു. Forty four inch width two twenty, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ബ്ലാ ബ്ലാക്ക് ബ്ലൗസ് എന്നുള്ളതിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ അതിൽ കാണിക്കാറുള്ള അജ്രക്ക ഇക്കത്തൊക്കെ ബ്ലൗസ് പീസായിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് ഇതിലേതിൻ്റെ കൂടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരുന്നു നമ്മൾ ഫസ്റ്റ് സാരി. ഇതാ ഇങ്ങനെ ഇതൊക്കെ പ്ലീറ്റൊക്കെ ഇങ്ങനെ പിൻ ചെയ്തിട്ടതുകൊണ്ടാട്ടോ വിടുത്തി കാണിക്കാത്തത്. ഇങ്ങനെ വരുന്നു ഇത്. ഇനി ബാക്കി സാരീസ് സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. വിഡ്ത്ത് ഫിഫ്റ്റി ഇഞ്ച് വരുന്നുണ്ട്, ഫിഫ്റ്റി വൺ ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ വിഡ്ത്ത്. ഇതാണ് നമ്മളെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് ലവേഴ്സിൻ്റെ ഇഷ്ടപ്പെട്ട ചോയ്സിൽ വരുന്ന അതേ ഒരു പാറ്റേണിലൊക്കെ വരുന്ന നല്ല രസമുള്ള ഒരു പ്രിൻറ്റ്, പ്രിൻ്റ് എന്നല്ല പറയുന്നത്, വീവിങ് ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഹാൻഡ്ലൂം സാരിയുടെ ഒരു പ്രത്യേകത അതല്ലേ. ഇതാ ഇങ്ങനെ വരുന്നു ബ്ലാക്കിൽ. അതിൻ്റെ അകവശം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും ബോർഡർ. നമ്മൾ ആ വൈറ്റ് കണ്ടില്ലേ, അതിൻ്റെ വൈറ്റിൻ്റെ അതേ ഇതിൽ തന്നെ അകത്തെല്ലാം ആ വീവിങ് ബുട്ടാസ് ഇതെങ്ങനെ വരിക, ഇതാ ഇങ്ങനെ വരും. അപ്പോൾ അത്യാവശ്യം തിക്നെസ്സും ഉണ്ട്. നമുക്കിനി നോർമൽ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ശരിക്കും രണ്ടേകാൽ മീറ്റർ ഒക്കെ എടുത്താൽ സുഖമായിട്ട് ടോപ്പ് ചെയ്യാം. കാരണം വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ഇതങ്ങനെ വരുന്നു. സാരിക്ക് വേണ്ടവർക്ക് സാരി, അപ്പോൾ വൈറ്റും ബ്ലാക്കും ഉണ്ട് ഓപ്ഷൻ. ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം സാരീസ് ആസ് running material. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലാക്കിൻ്റെ കൂടെ നമുക്ക് ഈ അജ്രക് ബ്ലൗസ് രണ്ടിനും ചേരും. മെറൂൺ വേണ്ടവർക്ക് മെറൂൺ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് മെറൂൺ നല്ല ഭംഗിയല്ലേ. വൈറ്റിൻ്റെ കൂടെയും ചേരും. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ദാ അടുത്തത് ഇതാ ഇതിങ്ങനെയും ചേരും. ടു ട്വൻറ്റി ആണ് ഹജ്ര ഈ അജ്രക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ അങ്ങനെ വരുന്നു, നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡിൽ. അപ്പോൾ മൂന്ന് കളറും ഭംഗിയുള്ളതാണ്. അപ്പോൾ ഏതാണ് നിങ്ങളുടെ കയ്യിലില്ലാത്തത് അത് നോക്കിയിട്ട് എടുത്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്, ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. One ninety rupees per metre. ഇതിൻ്റെ കൂടെ നമുക്ക് എനിക്ക് തോന്നുന്നു ബ്ലാക്ക് അജ്രക് ബ്ലൗസ് നല്ല കറക്റ്റായിരിക്കും. ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഇന്ന് ഇൻട്രോയിൽ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വലിയ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോന് ജനുവേട്ടന്, അവൻ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു, ബി ടെക് കഴിഞ്ഞിട്ട്. അവന് ഹാപ്പി ബർത്ത്ഡേ വരട്ടെ. അവൻ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ സ്പെഷ്യൽ ഡെഡിക്കേഷൻ അവനാണേ. അപ്പം ഇനി നമുക്കിനി അടുത്ത ഓരോന്ന് തുടർന്ന് കാണാം. ആ വൈറ്റ് സാരിയും ഇതാ ഒന്ന് വെടുത്തി കാണിക്കുന്നുണ്ട്. ഇതാ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, അത് തന്നെയാണിത്. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല അത്യാവശ്യം നല്ല തിക്നെസ്സുള്ള കോട്ടൺ ലവേഴ്സ് മിസ്സാക്കണ്ടാത്ത നല്ലൊരു sari. Sarees as running material, ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. One ninety rupees per metre. നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിലും കണ്ടോ, അൻപത് ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് ശരിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നവർക്ക് രണ്ട് മീറ്റർ തന്നെ കിട്ടും. രണ്ടേകാലോ രണ്ടര എടുത്ത ഇഷ്ടം പോലെ, കാരണം ലെങ്ത്ത് ഇതാ ഇങ്ങനെ തന്നെ കിട്ടുമല്ലോ. സ്ലീവ് സൈഡിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇപ്പോൾ ഞാൻ ഈ സാരി എനിക്ക് അത്യാവശ്യം ഉള്ളിലേക്ക് നന്നായി ഇങ്ങനെ നമുക്ക് അത്യാവശ്യത്തിന് നല്ല വിടുത്തുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഹൈറ്റ് കുറഞ്ഞവർക്ക് വേണമെങ്കിൽ വിടുത്ത് വേണമെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ലെങ്ത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. കൂടുതൽ നല്ല പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ആറ് മീറ്റർ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ലെങ്ത്തിൽ കിട്ടും. അല്ല നോർമൽ സാരിയാണെങ്കിൽ അഞ്ചര മതി. അങ്ങനെ വരുന്നു. അപ്പോൾ ബ്ലൗസ് കൂടെ വേണ്ടവർക്ക് ഇത് തന്നെ എടുക്കാം, അല്ലെങ്കിൽ വേറെ എടുക്കാം. അടുത്ത വെറൈറ്റി ഇതാ വരുന്നു. വൈറ്റിൽ തന്നെ വേറിട്ടൊരു ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ആദ്യത്തെ സാരിയിൽ നിന്ന് വ്യത്യാസമുണ്ട്, കാരണം ഇതിന് ടു സൈഡ് ബോർഡർ ഉണ്ട്. മറ്റേ നമ്മൾ വൺ സൈഡായിരുന്നു ബോർഡർ വരുന്നത്. അകത്ത് നല്ലൊരു ചെക്സ് ആയിട്ട് ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ടു സൈഡ് ടെമ്പിൾ ബോർഡറോട് കൂടിയ നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന സാരി ഇങ്ങനെ വരുന്നു. ഇനി ഇതിനും നമുക്ക് ആദ്യം കാണിച്ച അജ്രക് ബ്ലൗസസ് കറക്റ്റ് ആയിരിക്കും. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇക്കത്തിലൊക്കെ വേണമെങ്കിൽ ഇക്കത്തിൽ അല്ലെങ്കിൽ അജ്രക്കിൽ വേറെ പ്രിന്റുകളൊക്കെ വേണമെങ്കിലും ജയ്പൂർ കോട്ടണിൽ വേറെ ബ്ലൗസസ് മെറ്റീരിയൽസ് റെഡി മെറ്റീരിയൽ അല്ലേ നമുക്ക് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ വരുന്നു. ഇനി ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു റെഡ് സാരി കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് വൺ മീറ്റർ കട്ട് ചെയ്തിട്ട് ഇതിന് വേണമെങ്കിൽ ബ്ലൗസ് ആക്കാം. ഇനി ആ സാരി എടുക്കുന്നെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കാണുമ്പോൾ മനസ്സിലാവും, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കോമൺ ആയിട്ട് മെറൂൺ ബ്ലൗസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിന് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്, നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് വീതി വരുന്നത്. One seventy rupees per metre, നൂറ്റി എഴുപത് രൂപ. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ സാരീസ് ആസ് റണ്ണിങ് മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഇനി സെൽഫ് ഇതേ ബ്ലൗസ് തന്നെ വേണമെങ്കിൽ അങ്ങനെയാവാം. നമ്മളിവിടെയുള്ള അജ്രക് മെറ്റീരിയൽ അതിൻ്റെ കൂടെയും നമുക്ക് വേണമെങ്കിൽ ആക്കാം. ഇങ്ങനെ വരുന്നു. ബ്ലൗസിന് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അജ്രക്കിൽ ടോപ്പ് ചെയ്തിട്ട് അതുകൊണ്ട് സ്കേർട്ട് ആ ഒരു കൺസെപ്റ്റിൽ വേണമെങ്കിൽ അങ്ങനെയാക്കാം, വിഷു സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇതിന് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ വരുന്നു. നല്ല ഭംഗിയുള്ള റെഡ് ആൻഡ് ബ്ലാക്ക്, അതിൻ്റെ കൂടെ ഒരു മേമ്പടിയായി കുറച്ച് വൈറ്റും. നമ്മൾ ആദ്യം കണ്ട വൈറ്റ് സാരിക്ക് ബ്ലൗസായിട്ട് വേണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിന് ബ്ലൗസായിട്ട് വേണമെങ്കിൽ അതും കട്ട് ചെയ്തെടുക്കാം. ഇനി അല്ലാതെ സാരി ആയിട്ട് വേണ്ടവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് സാരി. നിങ്ങൾക്ക് റണ്ണിങ് ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട, കാരണം സാരി റണ്ണിങ് മെറ്റീരിയലായിട്ട് കിട്ടുക നമുക്ക് റെയറായിട്ടല്ലേ വരുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ എൻഡ് പോർഷനിൽ നമ്മൾ ഈ പല്ലുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഡബിൾ സൈഡ് ബോർഡർ വന്ന സാരി ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഈ കുത്തുന്ന ഭാഗത്തുനിന്ന് വൺ മീറ്റർ കട്ട് ചെയ്തിട്ട് പല്ലുവിനെ വേണമെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ഇവിടെ അറ്റത്തൊരു പല്ലു പോലെ വെച്ച് കൊടുത്തിട്ട് അവിടെ വേണമെങ്കിൽ ലേസോ ടാസൽസോ ഒക്കെ അറ്റാച്ച് ചെയ്താൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു.
പിന്നെ റെഡി ടു വെയർ ആയിട്ട് നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് തന്ന് അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ആക്കി തരുന്നുണ്ട് കേട്ടോ. അതിന് സാവകാശം ആവശ്യമാണ്, സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് ആക്കി വരണം. അതിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് തോന്നുന്നു ചാർജ് ചെയ്തത്. അങ്ങനെ നമ്മൾ യൂണിഫോം സാരീസൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ദാ ഇങ്ങനെ വരുന്നു ഈ സാരിയുടെ full view. One seventy rupees per metre, നൂറ്റി എഴുപത് രൂപ മീറ്റർ റേറ്റ് ആണ് കേട്ടോ, അല്ല സാരിയുടെ റേറ്റ് അല്ലേ. അതങ്ങനെ വരും. നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ ഈ സമ്മറിൽ ഏറ്റവും നമുക്ക് സമ്മറിന് മാത്രമല്ല ഏത് കാലാവസ്ഥയ്ക്കും അത്യുത്തമമായ സാരി. നല്ല വീവിങ് ബോർഡേഴ്സാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഉള്ളിൽ നല്ല ചെക്സും ഇതെങ്ങനെ വരും. നമ്മൾ ആദ്യം കണ്ട അജ്രക് ബ്ലൗസസ് ഇതിനും ചേരും. നല്ല ഭംഗിയിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ബ്ലാക്ക് വൈറ്റ് അതൊന്നും അല്ലാതെ വേണ്ടവർക്ക് ഇതാ ബ്ലൂ, നല്ല റോയൽ ബ്ലൂ ഷെയ്ഡിൽ സെയിം പാറ്റേണിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ടെമ്പിൾ ബോർഡേഴ്സ് ഉണ്ട് ടു സൈഡിലും, വീവിങ് ഒരു പാറ്റേണും ഉണ്ട്, മാംഗോ ഡിസൈനോട് കൂടി നല്ല ഭംഗിയുള്ളൊരു ബോർഡർ. അകത്തിങ്ങനെ ഒരു ചെക്സാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട സാരീസിൻ്റെ തന്നെ അതിൽ ബ്ലൂ ഷെയ്ഡിൽ ഇതാ വന്നിരിക്കുന്നു. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One seventy rupees per metre, നൂറ്റി എഴുപത് രൂപ മീറ്ററിന്. അപ്പോൾ സാരി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി ടോപ്പിന് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമ്മൾ കഴിഞ്ഞ ഒരു ഇക്കത്തിൻ്റെ വീഡിയോ കാണിച്ചില്ലേ, നല്ലൊരു പിങ്ക് ഇക്കത്ത് ഡിസൈനിൽ നമ്മുടെ ഡാർക്ക് പിങ്ക്, അത് വേണമെങ്കിൽ ബ്ലൗസായിട്ട് കറക്റ്റായിട്ട് മാച്ച് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഹക്കോബാസ് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ദാ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടി ഇതാ ഒരു വെറൈറ്റി കൂടി, നമ്മൾ അതിൽ കണ്ട നാലാമത്തെ കളറ് ബ്ലാക്കും വൈറ്റും മെറൂണും എല്ലാം കൂടെ കൂടി ഭംഗിയാക്കിയിട്ടുള്ള ഒരു sari. Same price same width, one seventy rupees per metre, നൂറ്റി എഴുപത് രൂപ മീറ്ററിന്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മുടെ അജ്രക് മെറ്റീരിയൽസിലെ ബ്ലൗസ് കറക്റ്റായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി ബ്ലൗസ്. നമ്മൾ ഈ വെക്ക് ഈ ബ്ലൗസ് ഇതിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതുകൊണ്ട് തന്നെ ഈ പല്ലുവിൻ്റെ അവിടെ ഒരു ബോർഡർ പോലെയൊക്കെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമ്മൾ പാച്ച് വർക്ക് സാരിയൊക്കെ ചെയ്യുന്ന പോലെ ഇങ്ങനെ വരുന്നു.
അപ്പോൾ അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും നമുക്ക് ഒരുപാട് കളക്ഷൻസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.